മലയാള സിനിമയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളോടും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. മലയാളികൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നും പലരും ഈ വിഷയം ഏറ്റുപിടിക്കുന്നത് സ്ത്രീകളുടെ നന്മയെ കരുതിയല്ലെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരികയും അതിനുശേഷം തങ്ങളുടെ ചർച്ച നടീനടന്മാരുടെ ഭാഗമൊക്കെ കാണുമ്പോൾ തനിക്ക് മനസ്സിലാകുന്നത് മലയാളികൾ ഇതുവരെ കഥയറിയാതെ ആട്ടം കാണുകയെന്നാണെന്നും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം നടി ആക്രമിക്കപ്പെടുന്നു, അതിന്റെ പിന്നിൽ പ്രമുഖ നടന്മാർ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു, ശേഷം ഒരു സംഘടന രൂപീകരിക്കുന്നു, അവർ സർക്കാരിനെ സമീപിക്കുന്നു, അവർ കമ്മീഷനെ വെക്കുന്നു, ഇതാണ് നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്നത് എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. 4.5 വർഷത്തിന് ശേഷം റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ചില പ്രമുഖ നടന്മാരുടെയും സംവിധായകരുടെയും പേരുകൾ ഒഴിവാക്കിയെന്ന് പറയുന്നു. പിന്നാലെ ചില നടിമാർ ആരോപണവുമായി രംഗത്ത് വരുന്നു. അയാളൊക്കെ അങ്ങനെയാണ്, ഇവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമെന്ന രീതിയിലാണ് പൊതുവിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കഥയറിയാതെ നിങ്ങൾ ആട്ടം കാണുകയാണെന്ന് താൻ പറയുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മാത്രമല്ല, മലയാള സിനിമയിൽ 3 തരം മാഫിയകളുണ്ടെന്നും പെട്ടെന്നൊരു ദിവസം നടിയെ പീഡിപ്പിച്ചതല്ല, എന്തിനിങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യമുണ്ട്, അതറിയാൻ പിന്നിലേക്ക് പോകണമെന്നും താരം പറയുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, മട്ടാഞ്ചേരി മാഫിയ. ഇതിൽ മട്ടാഞ്ചേരി മാഫിയ ഏറ്റവും ഒടുവിൽ 2014 രൂപീകൃതമായ ഒന്നാണ്. ഇതിലെ പ്രധാനപ്പെട്ട നടന്മാർ തമ്മിലുള്ള യുദ്ധം നേരത്തെ തന്നെയുണ്ടെന്നും ഈ മാഫിയകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കി. ഏകദേശം 50 വർഷം മുമ്പ് നടി വിജയശ്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ സാഹചര്യം മലയാള സിനിമ നേരിടേണ്ടി വന്നിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. അന്ന് രണ്ട് നിർമ്മാതാക്കൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടലെന്നും അതുപോലെ ഒരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും താരം പറയുന്നുണ്ട്. മലയാളത്തിലെ രണ്ട് പ്രധാന സിനിമാ സംഘടനകളെ കയ്യിലാക്കാൻ 3 മാഫിയകൾ ശ്രമം നടത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഹൈജാക്ക് ചെയ്തെടുക്കാൻ അവർ അവസരം കാത്തിരിക്കുകയാണെന്നും അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. താൻ ഒരു മുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിട്ടേനെയെന്നും അങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്നും സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നു. ചിലരുടെ വിഷയം ഈ രണ്ട് സംഘടനയെ എങ്ങനെ ഹൈജാക്ക് ചെയ്യാമെന്നതാണ്. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവർ. അതിനായി സ്ത്രീകളെ മുൻനിർത്തി കളിക്കുകയാണെന്നും തുടർച്ചയായി ഒരു മാഫിയയിലെ ആളുകൾ മറ്റൊരു മാഫിയയിലെ ആളുകൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സ്ത്രീകൾ ഈ വിഷയം ഗൗരവമായാണ് ഉന്നയിക്കുന്നത്, എന്നാൽ മറ്റു ചിലരുടെ ഉദ്ദേശം വേറെയാണെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഇത് ആണുങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ സ്ത്രീകളുടെ പോരാട്ടമായാണ് തോന്നുകയെന്നും മോഹൻലാൽ എന്ന നടന്റെ ഇമേജ് തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യമെന്നും അതിനുവേണ്ടിയാണ് പലതും ചെയ്യുന്നതെന്നും മോഹൻലാലിനെതിരെ ഒരു പെൺകുട്ടിയും ഇതുവരെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല, എന്നിട്ടും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പല ഓൺലൈൻ ചാനലുകളും ഉപയോഗിക്കുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.